ആഗോള അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്തുകയും പിന്തുണയ്ക്കുകയും ചെയ്തുവെന്ന് ദേവസ്വം മന്ത്രി V N Vasavan. N S S ഒരിക്കലും സർക്കാരിനെ എതിർത്തിട്ടില്ല. ചില കാര്യങ്ങൾ വരുമ്പോൾ അഭിപ്രായം പറയും, വിമർശനങ്ങൾ ഉയർത്തും. സെക്രട്ടറി ജി സുകുമാരൻ നായർ നേരത്തെ തന്നെ അയ്യപ്പ സംഗമത്തിന് പിന്തുണ അറിയിച്ചിരുന്നു. സന്തോഷകരമായ സമീപനമാണ് സുകുമാരൻ നായർ സ്വീകരിച്ചതെന്നും വി എൻ വാസവൻ പറഞ്ഞു.
എൻ എസ് എസ് ഒരിക്കലും സർക്കാരിനെ എതിർത്തല്ല. വേറെ ചില വിഷയങ്ങൾ വരുമ്പോൾ അതിൽ ക്രിയാത്മകമായ ചില നിർദ്ദേശങ്ങളും സൃഷ്ടിപരമായ വിമർശനങ്ങളും ഉണ്ടാകും. അത് ജനാധിപത്യത്തിൽ അതുള്ളതാണ്. അല്ലാതെ എപ്പോഴെങ്കിലും അന്ധമായി എൻ എസ് എസ് ഒരിക്കലും സർക്കാരിനെ എതിർത്തിട്ടില്ല, വ്യക്തിപരമായി അദ്ദേഹം എതിർത്തിട്ടില്ല. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പ്രശ്നാധിഷ്ഠിതമായി അത്തരം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് അത് നിലപാടാണ്. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചോളം അദ്ദേഹം ഇന്നലെ വളരെ തുറന്ന് കൃത്യമായി ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കൃത്യമായ നിലപാടും അതോടൊപ്പം തന്നെ അതിൽ വിമർശനാത്മക കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. അതങ്ങേയറ്റം സ്വാഗതാർഹമാണ്.
യു ഡി എഫിനും ബി ജെ പിക്കും എതിരെ എൻ എസ് എസ് ഉയർത്തിയത് സൃഷ്ടിപരമായ വിമർശനമാണ്. എല്ലാ അർത്ഥത്തിലും തങ്ങളെടുത്ത നിലപാട് ശരിയാണെന്ന് സ്ഥിരീകരിക്കുന്നതാണ് എൻ എസ് എസിന്റെ പ്രതികരണമെന്നും മന്ത്രി പറഞ്ഞു. അയ്യപ്പ സംഗമത്തെ രാഷ്ട്രീയപരമാക്കിയത് ബി ജെ പിയും യു ഡി എഫിലെ ചില നേതാക്കന്മാരുമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പന്തളത്ത് ബദൽ അയ്യപ്പ സംഗമത്തിൽ നടന്നത് മതനിരപേക്ഷതയിൽ പോറൽ ഏൽപ്പിക്കുന്ന സംഭവങ്ങളാണെന്നും വാവരെപ്പറ്റി പറഞ്ഞ പരാമർശത്തിൽ പന്തളം കൊട്ടാരം നിയമ നടപടിക്ക് പോവുകയാണെന്നും മന്ത്രി വി എൻ വാസവൻ kottayam ത്ത് പ്രതികരിച്ചു. News bureau, Kottayam.